ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഒരു സ്പെഷ്യൽ സംഗതിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പൂമ്പാള. പൂമ്പാള വെച്ചിട്ടുള്ള അട ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും നാളികേ നാളികേരം ശർക്കരയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ പൂമ്പാളട ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഇത്ര പറ്റില്ല അല്ലേ? ഇത്ര.
അപ്പോൾ അതേ പൂമ്പാള എടുത്തിട്ട് നമ്മളിങ്ങനെ മാവൊക്കെ അതിൽ നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്ന പോലെ തന്നെ മാവൊക്കെ അതിൽ ഇതാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, തേങ്ങയും ശർക്കരയും ഒക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് ഇത് ഒരു എന്താ പറയുക, നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരുടെയൊക്കെ ഒരു സമയത്ത് അവർ സ്ഥിരമായിട്ട് ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു പലഹാരം കൂടിയാണ്. പലര് പല കുറച്ചൊരു സീനിയറായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇതൊരു അവരുടെ ഒരു ഓർമ്മയും കൂടിയാണ് ഈ പൂമ്പാളട എന്ന് പറയുന്നത്. അപ്പോൾ ഈ അട നമ്മൾ ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തതിന് ശേഷം ഇത് കെട്ടുന്നതിനുള്ളൊരു രീതിയുണ്ട്.
ഒറ്റക്കെട്ടിൽ പറ്റില്ലല്ലേ?
ആ ഒരു നമ്മൾ മാവെല്ലാം പരത്തി വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ പൂമ്പാള, അത് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് മടക്കി പാളയുടെ തന്നെ ഒരു ചെറിയ നാര് എടുത്തിട്ട് അതിനെ നമ്മൾ കെട്ടിയെടുക്കും. കെട്ടിയെടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ അട പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, പലർക്കും ഭയങ്കര ഒരു ഓതൻറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് ഈ പൂമ്പാളട എന്ന് പറയുന്നത്.
ഇതാണ് കൂമ്പാള.
അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ പൂമ്പാളയിലും ഇതേപോലെ തന്നെ നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് കലത്തിൽ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് കുറച്ച് അരിമാവ് ബാക്കി വന്നപ്പോൾ അത് നമ്മൾ ഇലയിൽ പരത്തിയെടുത്തിട്ട് ചുട്ടതാണ് കേട്ടോ. പൂമ്പാള കഴിഞ്ഞു പോയി. അപ്പോൾ ഇലയിൽ പുഴുങ്ങിയെടുക്കുന്നത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. ആ അപ്പോൾ ലാസ്റ്റ് നമ്മളിത് തുറന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. നല്ല രുചികരമായ വിഭവമാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.